സർവകലാശാല വിസി നിയമന പട്ടിക സർക്കാർ രാജ്ഭവന് കൈമാറിയിട്ടുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വിസി നിയമന പട്ടികയാണ് നിലവിൽ സർക്കാർ കൈമാറിയിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി നൽകിയ പട്ടികയിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ച മുൻഗണനയിൽ നിയമനം നടത്തേണ്ടത് ഗവർണറാണ്. അതേസമയം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി തീർപ്പാക്കിയതിനു ശേഷം മാത്രം മതി വിസി നിയമനം എന്നാണ് രാജ്ഭവന്റെ നിലപാട്. ഹാൻസ് ജോൺ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നുണ്ട്. ഹാൻസ്, ഇപ്പോ സർക്കാർ നൽകിയിരിക്കുന്ന പട്ടിക അനുസരിച്ചാണെങ്കിൽ ഗവർണർ പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് മുൻഗണനയില്ല, ഈ മുഖ്യമന്ത്രി നിശ്ചയിച്ച മുൻഗണനയിൽ നിയമനം നടത്തേണ്ടതുമുണ്ട്. അപ്പൊ ഇതിലിപ്പോ ഒരു അന്തിമ തീരുമാനം ഗവർണറാണ് എടുക്കേണ്ടത്. എങ്ങനെ വരും കാര്യങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്?
സേതു, ഈ VC നിയമനം വൈകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കാരണം ഈ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ ഒരു ഉപഹർജി കൂടെ നൽകിയിട്ടുണ്ട്. ഈ മുൻഗണനാക്രമം മുഖ്യമന്ത്രി നിശ്ചയിക്കുന്നത് ഒഴിവാക്കണം, ഒപ്പം തന്നെ ഈ സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ വിധി വന്നതിന് ശേഷം VC നിയമനം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലാണ് Raj Bhavan ഉള്ളത്. അതേസമയം ഈ ഒക്ടോബർ മാസം പകുതിയോടെ ഈ സെർച്ച് കമ്മിറ്റി തിരുവനന്തപുരത്ത് എത്തുകയും അവർ അഭിമുഖം നടത്തിയതിനു ശേഷം 8 പേരുടെ പട്ടിക ഇരു സർവകലാശാലകളിലേക്കുമായി മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. ഇതിൽ ഡോക്ടർ സജി ഗോപിനാഥ്, ഡോക്ടർ MS Rajashree അടക്കമുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ അടക്കം മുൻഗണന നിശ്ചയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ രാജ്ഭവന് ഈ പട്ടിക സമർപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ പട്ടികയിൽ നിന്ന് ഗവർണർ വേണം ഈ VC നിയമനം നടത്താനായിട്ട്. എന്തായാലും ഈ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം ഇത്തരത്തിൽ VC നിയമനം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലാണ് Raj Bhavan എത്തി നിൽക്കുന്നത്.
ഓക്കെ, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
സേതു.